അധ്യായം 1. 2004 യൂറോ. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു 18-കാരൻ യൂറോ കപ്പ് കളിക്കാനെത്തുന്നു. അതും ഇംഗ്ലണ്ടിലെ ചുമന്ന ചെകുത്താൻ എന്ന് വിളിപ്പേരുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന്. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അതിന്മേൽ സ്ഥാനം ഉറപ്പിക്കാൻ കാത്തിരിക്കുന്നു. Spain, England, Italy, Germany, France ഇവരുടെ എല്ലാ കണ്ണുകൾ അതിന്മേൽ പതിഞ്ഞിരിക്കുന്നു. ഒരു 18-കാരൻ യൂറോ കളിക്കാൻ ഇറങ്ങുന്നു എന്ന വാർത്ത യൂറോപ്പിലാകെ പരന്നിരിക്കുന്നു. മറ്റ് രാജ്യങ്ങളെല്ലാം ഈ രാജ്യത്തെ നോക്കി പരിഹസിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തിയിരിക്കുന്നു. At the age of 18, he made his first debut for Portugal as substitute against Greece. 2004 Euro കപ്പിലെ ആദ്യ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം. 2004 യൂറോയിലെ ഏറ്റവും കഠിനമായ മത്സരങ്ങൾ ഗ്രൂപ്പ് എയിൽ നിന്നുമായിരുന്നു. അതെ, പോർച്ചുഗൽ, റഷ്യ, സ്പെയിൻ, ഗ്രീസ് എന്നീ ടീമുകൾ. 2004 ജൂൺ 12 ആദ്യ മത്സരം. ഗ്രൂപ്പ് എയിൽ നിന്നും പോർച്ചുഗലും ഗ്രീസും കളത്തിലിറങ്ങുന്നു. അന്ന് ഗ്രീസ് ഒട്ടും മോശമല്ല. വേൾഡ് കപ്പ് റാങ്കിങ്ങിൽ അന്ന് ഗ്രീസ് ആദ്യ 10-ൽ ഇടം നേടിയിരുന്നു. റഫറിയുടെ നിർദ്ദേശം മൂലം കളി തുടങ്ങിയിരിക്കുന്നു. കളിയുടെ മൂന്നാം മിനിറ്റിൽ തന്നെ ഗ്രീസിന്റെ ആദ്യ മുന്നേറ്റം. എന്നാൽ പോർച്ചുഗീസ് ഡിഫൻഡേഴ്സ് മുന്നേറ്റത്തെ തടുക്കുന്നു. എന്നാൽ അവിടെയൊന്നും ഗ്രീസ് തളരുന്നില്ല. ഗ്രീസിന്റെ മുന്നേറ്റങ്ങൾ വീണ്ടും വീണ്ടും. എന്നാൽ പോർച്ചുഗീസ് ഡിഫൻഡേഴ്സ് ആ മുന്നേറ്റങ്ങളെല്ലാം തടുക്കുന്നു. പക്ഷേ കളിയുടെ ആറാം മിനിറ്റിൽ പോർച്ചുഗീസ് ഡിഫൻഡറിലൂടെ ഒരു പിഴവ് സംഭവിക്കുന്നു. അതെ, ഗ്രീസിന്റെ മുന്നേറ്റ നിരമായ കരാഗീസിലൂടെ ഒരു ലോങ് റേഞ്ച് ബോൾ. അതെ, കരാഗീസിന് തന്റെ ലക്ഷ്യം പിഴയ്ക്കുന്നില്ല. പോർച്ചുഗലിന്റെ ഗോൾ വലയിലേക്ക് ഗോൾ എത്തിച്ചിരിക്കുന്നു. കളിയുടെ ആറാം മിനിറ്റിൽ തന്നെ ഗ്രീസിന്റെ ആധിപത്യം. അതെ, പറങ്കിപ്പടയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു ഗ്രീസ്. വീണ്ടും ഗ്രീസിന്റെ മുന്നേറ്റം. എന്നാൽ ഈ പ്രാവശ്യം കരാഗിസിന് തന്റെ ലക്ഷ്യം പിഴയ്ക്കുന്നു. ബോൾ പുറത്തേക്ക് തന്നെ പോകുന്നു. എന്നാൽ 27-ാം മിനിറ്റിൽ പോർച്ചുഗലിന്റെ മുന്നേറ്റ നിരയിൽ നിന്നും ലൂയിസ് ഫിഗോയിലൂടെ ഒരു മുന്നേറ്റം നടക്കുന്നു. എന്നാൽ അവിടെ വിലങ്ങുതടിയാകുന്നു ഗ്രീസിലെ ഡിഫൻഡേഴ്സ്. പോർച്ചുഗലിന്റെ ഒരു ലോങ് ത്രൂ ബോൾ, പക്ഷേ ഗ്രീസ് ഗോൾ കീപ്പർ അത് കൈവശമാക്കുന്നു. വീണ്ടും പോർച്ചുഗലിന്റെ ഒരു മുന്നേറ്റം. എന്നാൽ അതും ലക്ഷ്യം കാണാൻ സാധിക്കുന്നില്ല. സൈഡ് ബാറിലൂടെ ഒഴിഞ്ഞു മാറിപ്പോകുന്നു ബോൾ. എന്നാൽ ലൂയിസ് ഫിഗോന്റെ ഒരു ക്രോസ് വരുന്നു. അതും ലക്ഷ്യമാകുന്നില്ല. അതും ഗ്രീസിലെ ഗോൾ കീപ്പറിൽ കൈവശമാക്കുന്നു. ഗ്രീസും പോർച്ചുഗലും ഒന്നിലധികം മുന്നേറ്റങ്ങൾ കൊണ്ടുവരുന്നു. എന്നാൽ ഒന്നും ഗോൾ നേടാൻ സാധിക്കുന്നില്ല. അങ്ങനെ കളിയുടെ 45-ാം മിനിറ്റും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആദ്യ പകുതി ഇവിടെ തീരുന്നു. രണ്ടാം പകുതിയുടെ ആരംഭഘട്ടം. ആ ആരംഭഘട്ടത്തിൽ സിമിയോന് പകരം ഒരു കൊച്ചു പയ്യൻ. അവൻ ജേഴ്സി നമ്പർ 17 അണിഞ്ഞിരിക്കുന്നു. സ്റ്റേഡിയം ആകെ വർത്തമാനമായി. ഇതാണോ കോച്ച് പറഞ്ഞ ആ കൊച്ചു പയ്യൻ? എല്ലാവരും ചിരിച്ചു തുടങ്ങി. ഇവൻ എന്ത് ചെയ്യാനാണ്? അവന്റെ ജേഴ്സിയിൽ സി റൊണാൾഡോ എന്ന് എഴുതിയിരിക്കുന്നു. അതെ, ഇത് അവനാണ്, സർ അലക്സ് ഫെർഗൂസന്റെ പ്രിയ പുത്രൻ Cristiano Ronaldo dos Santos Aveiro.